പശ്ചിമേഷ്യയിൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പ്രതിധ്വനികൾ മേഖലയിലുടനീളം വ്യാപിക്കുകയാണ്. സമീപകാലത്ത് സൗദി അറേബ്യയിലെ വിവിധ വിമാനത്താവളങ്ങൾ യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്ന വാർത്ത ഈ സംഘർഷത്തിന്റെ പ്രാദേശിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വലിയ ആശങ്കകളാണ് ഉയർത്തുന്നത്. നേരിട്ട് സംഘർഷത്തിൽ പങ്കാളികളല്ലെങ്കിൽ പോലും സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ഈ സംഘർഷത്തിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണെന്നുമുള്ള സൂചനയാണ് ഈ മുന്നറിയിപ്പുകൾ നൽകുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ്. ഇറാന്റെ ആണവ പദ്ധതികളും മേഖലയിലെ സായുധ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണയും ഇസ്രയേലിന് വലിയ ഭീഷണിയാണ്. മറുവശത്ത് അമേരിക്കൻ പിന്തുണയോടെയുള്ള ഇസ്രയേലിന്റെ സൈനിക ശേഷിയും പലസ്തീൻ വിഷയത്തിലുള്ള നിലപാടുകളും ഇറാനെ പ്രകോപിപ്പിക്കുന്നു. ഈ ശത്രുത പലപ്പോഴും നിഴൽ യുദ്ധങ്ങളായും സൈനിക നടപടികളായും മാറി മാറി വരാറുണ്ട്. സിറിയയിലും മറ്റ് അയൽ രാജ്യങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ വർദ്ധിച്ചു വരുന്നതും ഈ സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നതിന്റെ സൂചനയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഡമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണം ഈ സംഘർഷത്തെ ഒരു തുറന്ന ഏറ്റുമുട്ടലിന്റെ വക്കോളം എത്തിച്ചു. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാൻ ആരോപിക്കുകയും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇറാൻ ഇസ്രയേലിലേക്ക് ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടു. ഈ നീക്കം മേഖലയിൽ ഒരു വലിയ യുദ്ധത്തിന് തിരികൊളുത്തുമോ എന്ന് ലോകം ആശങ്കയോടെ നോക്കി നിന്നു. ഭാഗ്യവശാൽ ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാതെ നയതന്ത്ര ഇടപെടലുകളോടെ താൽക്കാലികമായി ശാന്തമായി. എങ്കിലും അന്തരീക്ഷം ഇപ്പോഴും കലുഷിതമാണ്. ഏത് നിമിഷവും സംഘർഷം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷം സൗദി അറേബ്യയെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിൽ പോലും മേഖലയിലെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നായ സൗദിക്ക് ഈ സംഘർഷം വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഇറാനും സൗദി അറേബ്യയും തമ്മിൽ ചരിത്രപരമായ ശീതയുദ്ധം നിലനിന്നിരുന്നുവെങ്കിലും സമീപകാലത്ത് ബന്ധങ്ങളിൽ ഒരു അയവ് വന്നിട്ടുണ്ട്. എങ്കിലും ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമായാൽ അത് സൗദിയുടെ സാമ്പത്തിക സുരക്ഷാ താൽപ്പര്യങ്ങളെ സാരമായി ബാധിക്കാം. വിമാനത്താവളങ്ങളിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയത് സൗദി അറേബ്യയുടെ ഈ ആശങ്കയുടെ വ്യക്തമായ സൂചനയാണ്. അപ്രതീക്ഷിതമായ ആക്രമണങ്ങളോ അല്ലെങ്കിൽ വ്യോമാതിർത്തി അടയ്ക്കലോ പോലുള്ള സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മുൻകരുതൽ നടപടിയാണിത്. ഇസ്രയേലിലേക്കും അവിടെ നിന്നുമുള്ള വിമാനങ്ങൾ സൗദി വ്യോമാതിർത്തി ഉപയോഗിക്കുന്നില്ലെങ്കിലും സംഘർഷം രൂക്ഷമായാൽ വ്യോമപാതകളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇറാനോടുള്ള വിരോധം മൂലം ഇസ്രയേൽ സൗദി വ്യോമാതിർത്തിയിൽ നിന്നും ഇറാനിലേക്ക് വിക്ഷേപിക്കുന്ന മിസൈലുകൾക്ക് തടസ്സങ്ങൾ നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയും സൗദിക്കുണ്ടാവാം. ഒരു തുറന്ന സംഘർഷം ആരംഭിച്ചാൽ മിസൈലുകളോ ഡ്രോണുകളോ വഴിതെറ്റി സൗദി വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് വിമാന ഗതാഗതത്തിന് വലിയ ഭീഷണിയാണ്. പശ്ചിമേഷ്യ ലോകത്തിലെ എണ്ണപ്പാടമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം എണ്ണ വിതരണത്തെ ബാധിക്കുകയും എണ്ണവില കുതിച്ചുയരുകയും ചെയ്യും. ഇത് സൗദിയുടെ പ്രധാന വരുമാന മാർഗത്തെ നേരിട്ട് ബാധിക്കും. ഇറാൻ പിന്തുണയോടെയുള്ള സായുധ ഗ്രൂപ്പുകൾ മേഖലയിൽ സജീവമാണ്. സംഘർഷം രൂക്ഷമായാൽ ഈ ഗ്രൂപ്പുകൾ സൗദിക്കെതിരെ ആക്രമണങ്ങൾ നടത്താനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ചും യമനിലെ ഹൂതി വിമതർ. വ്യോമപാതകൾ അടയ്ക്കപ്പെടുകയോ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്താൽ അത് സൗദിയുടെ ടൂറിസം വ്യാപാര മേഖലകളെ പ്രതികൂലമായി ബാധിക്കും. ഹജ്ജ്, ഉംറ തീർത്ഥാടനങ്ങളെയും ഇത് ബാധിച്ചേക്കാം. ഈ ആശങ്കകൾ കാരണമാണ് സൗദി അറേബ്യ മുൻകരുതലുകൾ എടുക്കുന്നത്. യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിൽ എത്താനും സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാകാനും കൂടുതൽ സമയം അനുവദിക്കണമെന്ന നിർദ്ദേശവും വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് യാത്രാ വിവരങ്ങൾ ഉറപ്പുവരുത്തണമെന്ന ഉപദേശവും ഈ മുൻകരുതലുകളുടെ ഭാഗമാണ്. സൗദി അറേബ്യ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ നിന്നും പരമാവധി അകലം പാലിക്കാൻ ശ്രമിക്കുമ്പോഴും ഒരു മേഖലയിലെ പ്രധാന ശക്തി എന്ന നിലയിൽ സമാധാനപരമായ പരിഹാരങ്ങൾക്കായി ശബ്ദമുയർത്തേണ്ടത് അത്യാവശ്യമാണ്. ഗൾഫ് സഹകരണ കൗൺസിലിലെ ഒരു പ്രധാന അംഗം എന്ന നിലയിൽ മേഖലയിൽ സമാധാനം നിലനിർത്താനുള്ള കൂട്ടായ ശ്രമങ്ങളിൽ സൗദിക്ക് വലിയ പങ്കുവഹിക്കാൻ കഴിയും. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ പോലുള്ള ആഗോള ശക്തികളും ഈ സംഘർഷം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് തടയാൻ നയതന്ത്രപരമായ ഇടപെടലുകൾ തുടരേണ്ടതുണ്ട്. സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ കണ്ടെത്തുകയും എല്ലാ കക്ഷികളുമായും സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് ദീർഘകാല സമാധാനത്തിന് അനിവാര്യമാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം ഒരു ബഹുമുഖ പ്രശ്നമാണ്. അതിന് രാഷ്ട്രീയവും സൈനികവും സാമ്പത്തികവുമായ നിരവധി മാനങ്ങളുണ്ട്. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ എടുക്കുന്ന മുൻകരുതലുകൾ ഈ സംഘർഷത്തിന്റെ പ്രാദേശിക വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഒരുപക്ഷെ ലോകത്തിന് മൊത്തം ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഈ സാഹചര്യത്തിൽ എല്ലാ കക്ഷികളും സംയമനം പാലിക്കുകയും സമാധാനപരമായ പരിഹാരങ്ങൾക്കായി ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സംഘർഷം രൂക്ഷമായാൽ അത് പശ്ചിമേഷ്യയെ മാത്രമല്ല, ആഗോള സാമ്പത്തിക രാഷ്ട്രീയ രംഗങ്ങളെയും സാരമായി ബാധിക്കും. എണ്ണവില വർധനവ്, വ്യാപാര തടസ്സങ്ങൾ, അഭയാർത്ഥി പ്രവാഹം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾക്ക് ഇത് വഴിവെക്കും. വിമാനത്താവളങ്ങളിലെ ഈ മുന്നറിയിപ്പുകൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പശ്ചിമേഷ്യയിലെ സമാധാനം സ്ഥാപിക്കുക എന്നത് ഒരു മേഖലയുടെ മാത്രം ആവശ്യമല്ല, ഇത് ലോകത്തിന്റെ മുഴുവൻ ആവശ്യമാണെന്ന് ഈ സംഘർഷം തടയുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ആഗോള സമൂഹം കൂട്ടായി പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഈ യുദ്ധം ആർക്കും ലാഭം നൽകുന്നില്ല, നഷ്ടങ്ങൾ മാത്രമാണ് അത് സമ്മാനിക്കുന്നത്.